ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോടുള്ള കാരുണ്യ പെരുമാറ്റത്തെക്കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാം. ആർത്തവ സമയം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മാനസികമായും ശാരീരികമായും പ്രയാസം നൽകുന്ന ഒരു വേളയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി കടന്നു വരുന്ന ആറാം നൂറ്റാണ്ട് ലോകത്തിലാകമാനമെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ റോമൻ നാഗരികതയും ഗ്രീക്ക് നാഗരികതയും അതിനുമപ്പുറമുള്ള വലിയ സാംസ്കാരിക മേഖലകളും നിലനിൽക്കുന്ന ഒരു സമുദായമായിരുന്നു. ആ കാലഘട്ടത്തിൽ ആർത്തവ സമയത്ത് സ്ത്രീകളോട് ആ സമൂഹത്തിൻ്റെ പെരുമാറ്റം പലപ്പോഴും ക്രൂരമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയും വീട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കുകയും അടുക്കള ജോലിയിലോ മറ്റോ പങ്കെടുപ്പിക്കാതിരിക്കുകയും സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽ നിന്നും സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു വിശിഷ്ട രീതി ആർത്തവ സമയത്ത് സ്ത്രീകളോട് ചെയ്യുന്ന ആ കാലഘട്ടത്തിലെ ക്രൂരത തന്നെയായിരുന്നു. ഇവിടെയാണ് ആർത്തവ സമയത്ത് പോലും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർത്തിച്ചിരുന്ന രീതി സമൂഹത്തിന് മാതൃകയാകുന്നത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, കുന്തു അശ്റബു വ അന ഹായിദ്, ഞാൻ ഹൈലുകാരിയായിരിക്കുന്ന സമയത്ത് ഞാൻ വെള്ളം കുടിച്ചു. പിന്നീട് ഞാൻ വെള്ളപ്പാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നൽകി. ഫയളഉ ഫാഹു അലാ മൗദിഇ ഫിയ്യ, ഞാൻ എവിടെയാണോ വായ വെച്ചത് അവിടെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായ വെക്കുകയും ആ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തുടർന്ന് പറയുന്നു, വ അതഅറഖുൽ അറഖ, ഞാനൊരു മാംസക്കഷ്ണം കടിച്ചു. വ അന ഹായിലുൻ, ഞാൻ ഹൈലുകാരിയായിരുന്നു. പിന്നീട് ഞാൻ അതിനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നൽകി. ഫയളഉ ഫാഹു അലാ മൗദിഇ ഫിയ്യ, ഞാൻ എവിടെ നിന്നാണോ കടിച്ചെടുത്തത് അതേ ഭാഗത്ത് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായ വെച്ച് ഭക്ഷണം കഴിച്ചു. ഇവിടെ പല പാഠങ്ങൾ നമുക്കുണ്ട്. ഭാര്യമാർ കഴിച്ച ഭാഗത്ത് നിന്ന് കഴിക്കുകയും ഭാര്യമാർ കുടിച്ച പാത്രത്തിൽ കുടിക്കുകയും ഭാര്യമാർ കഴിച്ച ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. അതോടൊപ്പം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന കാര്യവും കൂടെയാണ്. മറ്റൊന്ന്, ആർത്തവ സമയത്ത് പോലും ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഒന്നും മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല പെണ്ണെന്നും, മറിച്ച് ഭാര്യയെ ആ വിഷയത്തിലെല്ലാം സഹായിക്കുകയും ആ സമയത്ത് അവരെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു സമയത്ത് മഹദിയായ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. ബൈന അന മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൽതജിഅത്തുൻ ഫി ഖമീസത്തിൻ, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു വിരിപ്പിൽ കിടക്കുകയായിരുന്നു. ഇത് ഹെൽത്തു, ആ സമയത്ത് എനിക്ക് ഹൈലുണ്ടായി, ഞാൻ ആർത്തവക്കാരിയായി മാറി. ഫൻസലൽതു ഫഅഖദ്തു സിയാബ ഹൈലത്തി, ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും എൻ്റെ ഹൈലിൻ്റെ ഡ്രസ്സ് എടുക്കുകയും ചെയ്തു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൻഫസ്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആർത്തവക്കാരിയായോ? ഖുൽതു നഅം, അതെ ഞാൻ ആർത്തവക്കാരിയായിട്ടുണ്ട് എന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ വിളിച്ചു, ദാനി, അവിടെ നിന്ന് എന്നെ വിളിച്ചു. ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനും ഒരു വിരിപ്പിൽ കിടന്നുറങ്ങി എന്ന് മഹദിയായ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഹൈദ് സമയത്ത്, ആർത്തവ സമയത്ത് സ്ത്രീയുമായുള്ള ശാരീരിക ബന്ധം മാത്രമേ പുരുഷന് ഇസ്ലാം വിരോധിച്ചിട്ടുള്ളൂവെന്നും അവരെ സ്നേഹിക്കലും അവരെ ചുംബിക്കലും അവരെ കെട്ടിപ്പിടിക്കലും അവരെ ആശ്വസിപ്പിക്കലുമെല്ലാം ഒരു ഭർത്താവിൻ്റെ കടമയാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചരിത്രത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഹദീസായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം ഹദീസായും ഈ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഭാര്യയായ ഉമ്മുൽ മുഅ്മിനീൻ മൈമുന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽതജിഉ മഇ വ അന ഹായിലുൻ, ഞാൻ ഹൈലുകാരിയായിരിക്കുന്ന സമയത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോടൊപ്പം കിടക്കാറുണ്ടായിരുന്നു. ഈ ചരിത്രം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നുണ്ട്. സമൂഹം ആർത്തവ സമയത്ത് പലപ്പോഴും സ്ത്രീയെ മാറ്റി നിർത്തുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും ഒരു ഭർത്താവ് ഭാര്യയോട് ആ സമയത്ത് കാരുണ്യത്തോടെ പെരുമാറേണ്ടതും സ്നേഹോഷ്മളമായി അവളെ സമീപിക്കേണ്ട രീതികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോടുള്ള കാരുണ്യത്തോടെയുള്ള പെരുമാറ്റം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടെ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.